ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയൊന്നിൽ ഒരു വിദ്യാർത്ഥി സർവകലാശാല പരീക്ഷയിൽ തോറ്റുപോയതിനാൽ ഏറെ നിരാശനായിത്തീർന്നു. അവൻ മാതാപിതാക്കളെ അറിയിക്കാതെ നാടും വീടും വിട്ട് ഇറങ്ങി. പുത്രനെ കാണാതിരുന്ന മാതാപിതാക്കൾ പോലീസിൽ പരാതി കൊടുത്തു. സ്വദേശത്തും വിദേശത്തും പോലീസ് ഊർജിതമായി അന്വേഷണം നടത്തിയെങ്കിലും യാതൊരു വിവരവും ലഭിച്ചില്ല. അടുത്ത മാർച്ചിൽ രണ്ട് കന്യാസ്ത്രീകൾ സാമ്പത്തിക സഹായം അപേക്ഷിച്ചുകൊണ്ട് പ്രസ്തുത ഭവനത്തിൽ ചെന്നപ്പോൾ ഗൃഹനാഥൻ അവരോട് തൻ്റെ കുടുംബത്തിന് നേരിട്ടിരിക്കുന്ന പരിതാപകരമായ അവസ്ഥ അറിയിച്ചു. ഉടനെ കന്യാസ്ത്രീകൾ അവരോട് പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടേണ്ട, മാർ യൗസേപ്പ് പിതാവിനോട് ഇക്കാര്യസാധ്യത്തിനായി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളും തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുവിൻ. പത്ത് മാസക്കാലമായി യാതൊരു വിവരവും ലഭിക്കാതിരുന്ന ശേഷം നവനാൾ തുടങ്ങി ഏഴാം ദിവസം പുത്രൻ്റെ കത്ത് കിട്ടി. ഉടനെ പുറപ്പെടുന്നു എന്നായിരുന്നു കത്തിൻ്റെ സാരം. രണ്ട് ദിവസത്തിനകം മാതാപിതാക്കന്മാരെ കാണുവാനുള്ള ആഗ്രഹം അയാൾക്കുണ്ടായി. പുത്രവിരഹത്താൽ ഹതഭാഗ്യരായി കഴിഞ്ഞ മാതാപിതാക്കൾ ഇതുമൂലം സന്തുഷ്ടരായിത്തീർന്നു. പരിത്രാണകർമ്മത്തിൽ ഈശോ മിശിഹായോടും പരിശുദ്ധ കന്യകാമറിയത്തോടും മഹോന്നതമാം വിധം സഹകരിച്ച വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. അങ്ങേ മാതൃക അനുസരിച്ച് ഞങ്ങളും മറ്റുള്ളവരുടെ ആത്മരക്ഷയിൽ തൽപരരായി ജീവിക്കുവാനുള്ള അനുഗ്രഹം നൽകണമേ. ഞങ്ങളുടെ രക്ഷാകരകർമ്മത്തിൽ സഹകരിച്ചതിനാൽ അവിടുന്ന് ഞങ്ങളുടെ പിതാവായി തീർന്നു. ഞങ്ങൾ അങ്ങയോട് കൃതജ്ഞതയുള്ളവരായി ജീവിതം നയിക്കും. മക്കൾക്കനുയോജ്യമായ വിധം ഞങ്ങൾ ഈശോയെയും ദിവ്യജനനിയെയും അങ്ങയെയും സ്നേഹിക്കുകയും ചെയ്യട്ടെ. അങ്ങേ പൈതൃകമായ പരിലാളനയും സംരക്ഷണവും ഞങ്ങൾ പ്രത്യാശിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ. ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
രക്ഷാകരകർമ്മത്തിൽ സഹകരിച്ച മാർ യൗസേപ്പേ, നിത്യരക്ഷ നേടുവാൻ ഞങ്ങളെ സഹായിക്കണമേ.